ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു promo വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയുടെ അടുത്ത് നമ്മുടെ ധർമ്മൻ പറയുന്നുണ്ട്, അതെ ചേച്ചി, എനിക്ക് കല്യാണമൊന്നും വേണ്ട, ഇനി ഇതോടുകൂടി എല്ലാം നിർത്തിക്കുമെന്ന്. പക്ഷേ balan അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും ഞാനില്ല, നിനക്ക് ഇതിലും നല്ലൊരു ബന്ധം ഞാൻ ശരിക്കും അത് ഞാൻ കൊണ്ടുവന്നിരിക്കും, അത് ഉറപ്പാണ്, ഞാൻ നിനക്ക് തന്ന വാക്കാണ്, അത് ഞാൻ തെറ്റിക്കില്ല എന്നിങ്ങനെ പറയുന്നുട്ടോ. അതിന് പോരാഞ്ഞിട്ടും എന്തായാലും ഇത്രയൊക്കെ നാണം കെടുത്തി ഇതുവരെ കൊണ്ടെത്തിച്ചിട്ട് അപ്പുറം താമസിക്കുന്ന കൊച്ചച്ഛനും വല്യച്ഛനും ഒക്കെ നല്ലൊരു പണി കൊടുക്കണമെന്ന് ആനന്ദും അതുപോലെ ആകാശമൊക്കെ ചിന്തിക്കുക കേട്ടോ. അവരും മൂന്നുപേരോട് ആനന്ദും ആകാശും ആര്യനും കൂടെ വിചാരിക്കുകയാണ്, ഒരു ഇരട്ടടിയെങ്കിലും കൊടുക്കണ്ടേ, രണ്ട് കൊടുക്കാം, അല്ലാതെ ശരിയാകത്തില്ല. അങ്ങനെ അവരുടെ ആ പ്ലാൻ ധർമ്മൻ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ധർമ്മൻ പോയി പറയാണ്, അത് വേണ്ട, എൻ്റെ ഏട്ടന്മാരെ അടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഉപദേശിച്ചത് കൊണ്ടോ അവർ നന്നാവോ? ഒരിക്കലുമില്ല. അവർക്ക് എന്നോടില്ലാത്ത സ്നേഹം പിന്നെ ആരോടുണ്ടാവാനാ? വെറുതെ നിങ്ങളുടെ ഭാവി ഇല്ലാതാക്കി കളയണ്ട. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, അവരെ അടിക്കാനും പിടിക്കാനും ഒന്നും പോണ്ടാന്ന്. അങ്ങനെ ധർമ്മൻ അവരെ തടയാണ് കേട്ടോ. അതുപോലെ ഇന്ദിരാമ്മ, അവർക്കാണെങ്കിൽ ആഹാരമില്ല ഊണുമില്ല, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. കാരണം മകൻ്റെ ആ ഒരു വിവാഹ നിശ്ചയം മുടങ്ങിയതിലെ സങ്കടത്തിലാണ്. അതുപോലും അച്യുതൻ മുതലാക്കിയിട്ടോ. എന്നിട്ട് പറയാ, ഏട്ടാ ദേ അമ്മ കണ്ടോ പട്ടിണി ഇരിക്കുന്നത്, അമ്മയ്ക്കൊന്നും അങ്ങോട്ട് ഇറങ്ങണില്ല. മോൻ്റെ വിവാഹ നിശ്ചയം മുടങ്ങിയതിലെ സങ്കടമായിരിക്കും, പക്ഷേ എനിക്കൊന്ന് സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും നാട്ടുകാരുടെ മുന്നിലെല്ലാം balan തല കുനിച്ച് കണ്ടല്ലോ, എനിക്കത് മതി, അത്രയായപ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു എന്നിങ്ങനെ അച്യുതനും പറയാ. കൂടെ അലോകൊക്കെ അവരുടെ സന്തോഷത്തിൽ കൂടാട്ടോ. ബാലനാണെങ്കിൽ തകർന്നു പോയിട്ടുണ്ട്. നേരെ കടയിൽ ചെന്ന് ഭയങ്കര സങ്കടത്തിൽ, എന്ത് സങ്കടം ഉണ്ടെങ്കിലും തുറന്നു പറയും പൊട്ടിക്കരയും ചെയ്യുന്നത് രാമേട്ടനോടാണല്ലോ. കടയൊക്കെ അടച്ചു കഴിയുമ്പോൾ രാമേട്ടനോട് സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോനെ പോലെ അവനെ വളർത്തിക്കൊണ്ടുവന്നത്, എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാ എൻ്റെ ധർമ്മൻ. അവന് ഇങ്ങനൊരു ഗതി വരുമ്പോൾ എനിക്കത് താങ്ങാനാവുന്നില്ല. എന്നാൽ അവനോട് അത് സ്വന്തം കൂടപ്പിറപ്പുകൾ അവന്മാരിന്ന് ചെയ്തല്ലോ, എന്തിനായിരുന്നു ഇങ്ങനെ എന്നും പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ രാമേട്ടൻ സഹിക്കാൻ വയ്യാതെ ബാലനെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്, നീ സമാധാനപ്പെട്, ഒന്നും വരില്ല, നമുക്ക് ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് വേണ്ട എന്ന് ദൈവം തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നല്ലൊരു ബന്ധം ധർമ്മന് കിട്ടും, അതിനുണ്ടായി ഇപ്പം ഇത് വേണ്ടാന്ന് വെച്ചതാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇവന്മാർ കൊള്ളാം, സ്വന്തം സഹോദരനൊരു നല്ല കാര്യം വന്നപ്പോൾ തടയാൻ നിൽക്കണു. ഇല്ല, അത് ശരിക്കും എന്നോടുള്ള വാശി അവർ തീർത്തത്, എന്നോടുള്ള ദേഷ്യം അവർ എന്നോട് തീർത്താൽ പോരായിരുന്നു രാമേട്ടാ, എന്തിനാ ആ പാവം പിടിച്ച് ധർമ്മനോട് കാണിച്ചതെന്നൊക്കെ കാണിക്കുക. അടുത്ത നാളത്തെ promo യിൽ ഡീറ്റെയിൽഡ് episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.